ലാലേട്ടാ, മലയാള പ്രേക്ഷകർ മോസ്റ്റ് എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് മലൈക്കോട്ടൈ വാലിബൻ. തിയേറ്ററിൽ തീ പാറുന്നു.
ഇതാദ്യം കഴിയട്ടെ.
അല്ല, എങ്കിലും
തീർച്ചയായിട്ടും ഒരു വളരെ ഡിഫറെൻറ്റ് ജോണറിലുള്ളൊരു സിനിമയാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ആ സമയത്ത് നമുക്കിതുപോലെ ഒന്നുകൂടെ നമുക്ക് സംസാരിക്കാം. അന്ന് ഭയങ്കര ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാം.
അനശ്വര
നല്ല സി എല്ലാ സിനിമയും നമ്മൾ തുടങ്ങുമ്പോൾ നേരത്തെ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ എല്ലാ സിനിമയും തുടങ്ങുമ്പോൾ ഇത് ഏറ്റവും വലിയ സിനിമയായി മാറണേ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് അതിലെല്ലാവരും വർക്ക് ചെയ്യുന്നത്. പിന്നെ ഓരോ സിനിമയ്ക്ക് ഓരോ ജാതകമുണ്ട്, അതങ്ങനെ മാറിപ്പോകുന്നു. അല്ലാതെ അതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തോന്നിയ ഒരു വികാരം ആ സിനിമയിലുണ്ടെങ്കിൽ അതാണ് അതാണ് എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത്.
ഞങ്ങള് കാ
അത് ആ സിനിമ കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ജോലി ചെയ്യുന്നു, നമ്മുടെ കൂടെ ഉള്ളവരുടെ കൂടെ സഞ്ചരിക്കുന്നു. പിന്നെ അത് പുറത്തിറങ്ങി കഴിയുമ്പോഴാണല്ലോ ഞാൻ വിചാരിച്ച പോലെ പറ്റിയില്ല, എന്താണ് വിചാരിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയാനും പറ്റില്ല. അപ്പം അതൊരു വല്ലൊരു എന്താ പറയുക, ഒരു ഒരു സീക്രട്ട് റെസിപ്പിയാണ് സിനിമ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്, അതുകൊണ്ട് തീ പാറട്ടെ.
എങ്കിലും ലാലേട്ടൻ ആ ചിത്രം എക്സൈറ്റ് ചെയ്യിപ്പിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അനശ്വര ഒരുപാട് പരിമിതികളുള്ള, I mean ക്യാരക്ടറൈസേഷനിൽ ഒരുപാട് പരിമിതികളുള്ള വേഷമാണ് നേരിലെന്ന് ട്രെയിലർ കണ്ടപ്പോൾ തോന്നി. ഈ അങ്ങനത്തെ ഒരു വേഷം ഒരു ക്യാരക്ടർ എടുത്ത് ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു നേരത്തിലെ ഒരു എക്സൈറ്റ്മെന്റ്.
അതെ, എനിക്ക് സാറ് കഥ പറഞ്ഞപ്പോഴും എന്നെ എക്സൈറ്റ് ചെയ്യിച്ചൊരു ഫാക്ടർ അതാണ്. ട്രെയിലർ കണ്ട ആൾക്കാർക്ക് മനസ്സിലായത് തന്നെ ആയിരിക്കണം. അപ്പം ആ അങ്ങനെ ഒരു ക്യാരക്ടറിൻ്റെ മെൻ്റൽ സ്പേസിൽ നിന്ന് അത് പെർഫോം ചെയ്യുക എന്നുള്ളത് എനിക്ക് വലിയൊരു ചാലഞ്ച് തന്നെയായിരുന്നു. മുന്നേ ചെയ്യാത്തൊരു ക്യാരക്ടർ ആയതുകൊണ്ടും എൻ്റെ മെയിൻ ഒരു എനിക്കൊരു ടാസ്ക് എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ക്യാരക്ടറിൻ്റെ മെൻ്റൽ സ്പേസിൽ നിൽക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അത് എനിക്ക് മൊത്തത്തിൽ പടം കഴിഞ്ഞപ്പോഴും ഞാൻ എൻ്റെ ആക്ടിങ്ങിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. മൊത്തത്തിൽ കഴിഞ്ഞപ്പോഴും ഇപ്പോൾ ഡബ് കണ്ട കഴിഞ്ഞപ്പോഴായാലും ഞാൻ ആസ് ആൻ ആക്ടർ എൻ്റെ പെർഫോമൻസിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു.